malappuram നഗരസഭയുടെ പാണക്കാട് നഗര പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് വേണ്ടി നിർമ്മിക്കുന്ന സ്വന്തം കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. പാണക്കാട് തങ്ങൾ കുടുംബം സൗജന്യമായി malappuram പരപ്പനങ്ങാടി റോഡിൽ പാണക്കാട് എടായി പാലത്തിന് സമീപം നൽകിയ ഭൂമിയിലാണ് ആരോഗ്യ കേന്ദ്രം നിർമ്മിക്കുന്നത്. നൂറുകണക്കിന് രോഗികൾ ദിനംപ്രതി ചികിത്സയ്ക്കെത്തുന്ന ആശുപത്രി കഴിഞ്ഞ പത്ത് വർഷമായി വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചു വന്നിരുന്നത്. malappuram നഗരസഭയ്ക്ക് പുറമെ സമീപ പഞ്ചായത്തുകളിൽ നിന്നും നിരവധി രോഗികളാണ് ദിനേന പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയ്ക്കെത്തിയിരുന്നത്. മൂന്ന് നിലകളിൽ ലിഫ്റ്റ് ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങളോട് കൂടി മികച്ച പശ്ചാത്തല സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് കെട്ടിടത്തിനു വേണ്ട എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത്. Doctors consulting room, O P, pharmacy lab സൗകര്യങ്ങൾ ഉൾപ്പെടുന്ന ആദ്യഘട്ട കെട്ടിട നിർമ്മാണത്തിന് രണ്ട് കോടി പത്ത് ലക്ഷം രൂപ നിലവിൽ നഗരസഭ അനുവദിച്ചു. ചുറ്റുമതിലും എയർ കണ്ടീഷൻ സൗകര്യങ്ങളോട് കൂടിയ സംവിധാനങ്ങളുമാണ് ആശുപത്രിയിൽ നഗരസഭ തയ്യാറാക്കുന്നത്. ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി സംസ്ഥാനത്ത് ഏറ്റവും മികച്ച സൗകര്യങ്ങളുള്ള നഗര പ്രാഥമികാരോഗ്യ കേന്ദ്രമായി പാണക്കാട് ആരോഗ്യ കേന്ദ്രം മാറും. ആധുനിക സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള ചികിത്സാ സംവിധാനങ്ങൾ സാധാരണക്കാരന് ലഭ്യമാക്കുന്നതിൽ malappuram നഗരസഭ കാണിക്കുന്ന ആത്മാർത്ഥമായ പരിശ്രമങ്ങൾ മാതൃകാപരമാണെന്ന് പാണക്കാട് തങ്ങൾ പ്രസ്താവിച്ചു. പാണക്കാട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ സ്ഥലം തിരഞ്ഞെടുത്തത് തന്നെ വളരെ നന്നായി. എല്ലാവർക്കും എത്തിച്ചേരാൻ, പെട്ടെന്ന് എത്തിച്ചേരുവാനും മനസ്സിലാക്കുവാനും ഒക്കെ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് നമുക്കിവിടെ നൽകുവാൻ സാധിച്ചിട്ടുള്ളത്. എൻ്റെ വന്യ പിതാവിൻ്റെ ആ ഒരു കാലഘട്ടത്തിൽ തന്നെയുള്ള ഈ സ്ഥലം അദ്ദേഹത്തോടുള്ള ആ ബഹുമാനം നിമിർത്തിക്കൊണ്ടാണ് ബന്ധപ്പെട്ട ഞങ്ങളൊക്കെ തന്നെ അത് മുനിസിപ്പാലിറ്റിക്ക് വേണ്ടി സംഭാവന ചെയ്യുവാൻ തയ്യാറായത്. ആ മഹാനുഭാവൻ്റെ കബറിടത്തിലേക്ക് ഇതിൻ്റെ പ്രതിഫലത്തെ അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
രോഗികൾക്കും പ്രയാസപ്പെടുന്നവർക്കും സാന്ത്വനം നൽകാനാകുന്നത് മഹത്തായ ദൗത്യമാണ്. പൂർവികരുടെ പാതയിൽ ആ ദൗത്യം തുടരണമെന്ന താൽപര്യമാണ് കുടുംബം ഭൂമി നൽകുന്നതിന് പ്രചോദനമായതെന്നും തങ്ങൾ പറഞ്ഞു.
കളക്ടറേറ്റിന് ശേഷം പിന്നെ
ചികിത്സാ സംവിധാനങ്ങളുടെ അപര്യാപ്തത കൊണ്ട് നമുക്കിടയിലുള്ള സാധാരണക്കാർ അനുഭവിക്കുന്ന വേദനയ്ക്ക് ശാശ്വത പരിഹാരം കാണേണ്ടതുണ്ട്.
ഈ ചടങ്ങിവിടെ അവസാനം
രോഗികൾക്കും പ്രയാസപ്പെടുന്നവർക്കും സാന്ത്വനം നൽകാനാവുന്നത് മഹത്തായ ധർമ്മമാണെന്നും തങ്ങൾ പറഞ്ഞു. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിച്ചു. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി തങ്ങൾ, പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ, P Abdul Hameed M L A, P Ubaidulla M L A, standing committee ചെയർമാൻമാരായ പരി അബ്ദുൽ ഹമീദ്, പി കെ സക്കീർ ഹുസൈൻ, വാർഡ് കൗൺസിലർമാരായ ആയിഷ B Ummer, E P Salma teacher, Shafi Moozhikkal, C K Saheer, Shihab Modayangadan, Mahmood Kothengal, A P Shihab, P K Bava, Mannayil Aboobacker, Kunjappu Thangal എന്നിവർ പ്രസംഗിച്ചു.
ാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ മാതാവിന്റെ ഈ ആഗസ്റ്റ് ഒന്നിന്.
E channel news Malappuram.
Versatile എന്ത് രസമുള്ള വാക്കാണല്ലേ. ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, wow, versatile, something never seen before.
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.